അംഗങ്ങളുടെ എന്തെങ്കിലും ക്രിമിനൽ കേസുണ്ടെങ്കിൽ അതിന് സമാധാനം ഉണ്ടാക്കണം എന്നാവശ്യപ്പെടുക. ഈ ഒരു അമ്മ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടിരുന്നിട്ട് മോഹൻലാലിന് വല്ല പ്രയോജനമുണ്ടോ? തലവേദനയും ചീത്തപ്പേരും അല്ലാതെ. പവർ ഗ്രൂപ്പ് ഇത് എല്ലാ സ്ഥലത്തുമുണ്ട്. കുന്നേൽ മത്തച്ഛൻ്റെ അടുത്തുനിന്ന് കടയാടി രാഘവനും കടയാടി ബേബിയും മാറി. വിനയൻ്റെ പെറ്റീഷനിൽ വിനയൻ പ്രതിയാക്കിയത് 3 പേരെയാണ്. മധു മുതൽ ഇന്നസെൻറ്റ് വരെ മൊഴി കൊടുത്തു. ഇനി അമ്മയെന്ന് പറഞ്ഞ് രണ്ടാമതൊരു സംഘടന ഉണ്ടാവില്ല. മനോഹരമായൊരു സംഘടനയായിരുന്നു അമ്മ. ഇതെല്ലാം ഇവരൊക്കെ അന്യോന്യം ചെയ്തവരാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. സിനിമയിലുള്ള ആരെങ്കിലും 4-5 പേരുടെ ലിസ്റ്റും അങ്ങോട്ട് പറയുന്നു, അയാൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. മധ്യസ്ഥനായ തിരുമേനിക്ക്, ബിഷപ്പിന് അങ്ങേർക്കൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിൽ. ഇപ്പോൾ പല നടിമാരും ഒക്കെ പ്രത്യക്ഷപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് അവർ നടിമാരാണെന്ന് നമ്മൾ അറിയുന്നത് തന്നെ.
TG, Hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. ഇപ്പോൾ അമ്മയുടെ ഭരണസമിതി മുഴുവൻ രാജിവെച്ചിരിക്കുകയാണ്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, ബാക്കി എല്ലാവരും രാജിവെച്ചിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കും എന്നാണ് പറയുന്നത്. അതുവരെ ഈ ഭരണസമിതി തുടരും. ഇതാണിപ്പോൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വിഷയത്തിലുണ്ടായ പുതിയ വിവരങ്ങൾ. എന്താണൊരു വലിയ മാറ്റങ്ങൾക്ക് മലയാള സിനിമാ മേഖല തുടക്കം കുറിക്കുകയാണ്?
വലിയ മാറ്റങ്ങൾക്കൊന്നും തുടക്കം കുറിക്കുന്നില്ല. പക്ഷേ ഒരു സംവിധാനം അപ്പാടെ ഇല്ലാതാവുകയാണെന്നാണ് എൻ്റെ നിരീക്ഷണം. അമ്മ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങളുള്ള ഒരു ബോഡിയൊന്നുമല്ല, അതൊരു വെൽഫെയർ ക്ലബ്ബാണ്. നമ്മുടെ രാമവർമ്മ ക്ലബ്ബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ക്ലബ്ബ്. അതിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ അധികം ആൾക്കാരെ അവർ മെമ്പർമാരായിട്ട് വെച്ചിട്ടുണ്ട്. സിനിമാ നടനാണ് അല്ലെങ്കിൽ നടിയാണെന്നുള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി അമ്മ അംഗത്വമൊന്നും കിട്ടുന്നില്ല. അതിനവർക്ക് ചില നിബന്ധനകളുണ്ട്, ഏത് ക്ലബിലും വയ്ക്കുന്ന പോലെ ചില നിബന്ധനകൾ. അപ്പോൾ അത് അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് അവരിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ സഹായിക്കുക, ഒരാൾക്ക് അപകടം പറ്റിയ അയാളെ ഒന്ന് സഹായിക്കുക, അതിന് പിന്നെ വല്ലപ്പോഴും ഒന്ന് കൂടുക, ആഘോഷിക്കുക എല്ലാ രീതിയിലും, ഇതിനൊക്കെയുള്ള സംഘടനയാണ് അമ്മ. പക്ഷേ ഈ സംഘടന എന്തോ സകല കാര്യങ്ങളും നിയന്ത്രിക്കണം എന്നാഗ്രഹിക്കുക, സകലതിലും ഇടപെടണമെന്ന് ആഗ്രഹിക്കുക, അംഗങ്ങളുടെ എന്തെങ്കിലും ക്രിമിനൽ കേസുണ്ടെങ്കിൽ അതിന് സമാധാനം ഉണ്ടാക്കണം എന്നാവശ്യപ്പെടുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഒരു ക്ലബിന് അതിൻ്റെ ലിമിറ്റഡ് പർപ്പസേ ഉള്ളൂ. ക്ലബിലെ അംഗം പോയിട്ട് എവിടെയെങ്കിലും വളരെ പെണ്ണ് കേസുണ്ടാക്കി തെങ്ങ് കയറാൻ പോയി ഉരുണ്ട് വീണു, ഇതിനൊക്കെ ക്ലബിന് സമാധാനം പറയാൻ പറ്റുമോ?
അത് പറ്റില്ല. അപ്പോൾ ക്ലബ്ബ് ബേസിക്കലി ഓവർലോഡഡായി. ആരാണോ അതിൻ്റെ ഭാരവാഹിയായി വരുന്നത്, സിനിമയിൽ എന്ത് നടന്നു കഴിഞ്ഞാലും ഉത്തരവാദി അയാളാണെന്നുള്ള മട്ടിൽ എല്ലാവരും കൂടെ നെഞ്ചത്ത് കയറാൻ തുടങ്ങി. ഒന്നുകിൽ പ്രസിഡൻറ്റിൻ്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ. ഇവർക്ക് ഇതാണ് പണി എന്നുള്ളത് വന്നു. സിനിമാ രംഗത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അമ്മ ഇടപെടണം. എന്തിടപെടാൻ? സിനിമാ രംഗത്ത്, കലാരംഗം തന്നെ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക്കാണ്. അവർ ചെയ്യുന്ന ജോലി കളക്റ്റീവാണ്. ബട്ട് ഓരോ ആളും അയാളുടെ പ്രതിഭ വെച്ചിട്ട് ഇൻഡിവിജ്വലാണ്. അവർക്ക് വളരെ ഷാർപ്പായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ കാണും. കലാകാരന്മാരും കലാകാരികളും പൊതുവെ ഇമോഷണൽ ജീവികളാണ്. ചെറിയൊരു സംഭവം മതി അവർക്ക് വലിയ വായിൽ നിലവിളിക്കാൻ. ഇപ്പം ഈ സിനിമാ രംഗത്തെ പറ്റി TV-യിൽ ബഹളങ്ങളൊക്കെ നടക്കുന്നില്ലേ? ഇത് സാധാരണക്കാരുടെ ഇടയ്ക്കും ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. അവർ പ്രശസ്തരല്ലാത്തതുകൊണ്ട് TV-യിൽ വരുന്നില്ല എന്നേ ഉള്ളൂ. ഒരാൾ കൈക്ക് കയറി പിടിച്ചു, വള നോക്കുകയാണെന്നുള്ള ഭാവത്തിൽ കയ്യിൽ തലോടി. ഈ മാങ്ങ തേങ്ങ ആരോപണങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ സാധാരണ മനുഷ്യരുടെ ഇടയ്ക്കുണ്ട്. ആ അത് പോട്ടടി എന്നൊക്കെ പറയും. ഇപ്പോൾ പല നടിമാരും ഒക്കെ പ്രത്യക്ഷപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് അവർ നടിമാരാണെന്ന് നമ്മൾ അറിയുന്നത് തന്നെ. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഇവർ സിനിമാ നടിയാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. സിനിമയിലുള്ള ആരെങ്കിലും നാലഞ്ച് പേരുടെ ലിസ്റ്റും അങ്ങോട്ട് പറയുന്നു, അയാൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. വാസ്തവത്തിൽ ഇത്തരം പരാതികളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പോലീസിൽ ഗോപ്യമായിട്ട് കൊടുക്കേണ്ടതാണ്. കോടതിയിൽ ഇൻ ക്യാമറ വിചാരണയിൽ പറയേണ്ട കാര്യങ്ങളാണ് ഈ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നത്. മറ്റേ ഭാഗത്തുണ്ടാകുന്ന മാനനഷ്ടം ആരും കണക്കിലാക്കുന്നില്ല. ഒരു മനുഷ്യന് ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ. ഇത് കൂടാതെ ഇതൊരു അവസരമാക്കി എടുത്തിട്ട് ബഹളം വയ്ക്കുന്ന ആൾക്കാരും ഉണ്ടെന്ന് എനിക്ക് തോന്നി. എൻ്റെ തോന്നലാണ് കേട്ടോ, സത്യാവസ്ഥ എനിക്കറിയില്ല. നമ്മുടെ ഈ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലുണ്ട്. അതിലൊരു കഥാപാത്രം ഒരു സ്ത്രീയുണ്ട്. അവർ പല്ലൊക്കെ പൊങ്ങി നെഞ്ചൊക്കെ പരന്ന് ആകെ കൂടെ ഒരു വികൃത രൂപമാണ്. പക്ഷേ അവർ ഈ ഉത്സവത്തിൻ്റെ സമയത്ത് ഉത്സവപ്പറമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ട് ഒരൊറ്റ ബഹളം അങ്ങ് വയ്ക്കും. ഛേ പോടാ, നിനക്കൊന്നും അമ്മയും ഭംഗിയില്ല, ഇല്ല പാത്ത് ഇത്തെന്നൊക്കെ പറയാൻ വൻ ബഹളം. എല്ലാവരും ഓടിക്കൂടി എന്താ ചേച്ചി എന്താ മോളെ എന്നൊക്കെ ചോദിച്ചു. ദേ ഒരുത്തൻ എന്നെ കയറി പിടിച്ചു, അവനെ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ആളുകൾക്കറിയാം ആരും ഇവരെ പിടിച്ചിട്ടില്ല.
ആളുകൾക്ക് ഒരു അട്രാക്ഷനും ഇല്ലാത്ത സ്ത്രീയാണെന്ന് പൊറ്റക്കാട് എഴുതുന്നു. ബട്ട് അവർ ഞാൻ സുന്ദരിയാണെന്ന് വരുത്താനായിട്ട് അവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഒരുത്തനെ കയറി പിടിച്ചേന്ന് പറഞ്ഞ് നിലവിളിക്കുക. ഇങ്ങനെയുള്ള സ്വഭാവക്കാരും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഒരവസരമാണ്, ചാനലുകളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്യൻ്റെ പരദൂഷണം പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ചാനലുകൾക്കും കിട്ടുന്നുണ്ട്. ചാനലുകളിൽ ഇത്തരം എത്ര പരാതികളുണ്ട്, അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർക്കുണ്ടൊരു KUWJ എന്നൊക്കെ പറഞ്ഞ പ്രസ്ഥാനം, അവർ വല്ലതും ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ നേതാക്കൾക്കെതിരെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത FIR ഉണ്ട്. അതിൽ അന്വേഷണം നടത്താൻ അവർ തയ്യാറാണോ? അവർ നാട്ടുകാരെ മുഴുവനും ഉപദേശിക്കുന്നു. അതാണ് രഞ്ജി പണിക്കർ ചോദിച്ചത്, നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചത്. അത് ചോദിച്ചപ്പോൾ ഉത്തരയില്ല. അപ്പം ഈ കളിയാണ് നടക്കുന്നത്. പണം, പ്രശസ്തി, അധികാരം, ഇതെല്ലാം ഉള്ള സ്ഥലത്ത് ചക്കരയിൽ ഈച്ച പൊതിയുന്ന പോലെ ആൾ കൂടും. അത് സിനിമാ രംഗത്തിനും ബാധകമാണ്. അവിടെ ആൾ കൂടി ഈ കച്ചറ നേരത്തെ മുതൽ നടക്കുന്നുണ്ട്. അത് സിനിമാ രംഗത്ത് മാത്രമല്ല, ഏറ്റവും അധികം വൃത്തികേടുകൾ നടക്കുന്നത് രാഷ്ട്രീയ രംഗത്താണ്. ഒരു പക്ഷേ സിനിമയും ചാനലുകളും പത്രപ്രവർത്തകരും ഒക്കെ ഒരേ ഇതിൽ വരും. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നവരാണ് ഈ രണ്ട് കൂട്ടർ. അപ്പോൾ എന്നിട്ട് ഈ പോട്ട് കോളിംഗ് കെറ്റിൽ ബ്ലാക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ. അപ്പം ഞാൻ പോട്ട് കെറ്റിലിനെ കണ്ട്, അല്ലെങ്കിൽ എന്താ ചെണ്ട മദ്ദളത്തോട് സങ്കടം പറയുന്നു, മദ്ദളത്തിന് രണ്ട് വശത്തു നിന്നും അടി കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. ഓരോരുത്തരും പുണ്യാളനാകാൻ ശ്രമിക്കുന്നു. പുണ്യവാളനാകാൻ ശ്രമിക്കുന്ന മധ്യസ്ഥന്മാരുമുണ്ട്. പ്രശ്നം തീർക്കാനായിട്ട് എങ്ങും തൊടാത്ത ചില സജഷൻസൊക്കെ പറയും. ഈ നമ്മുടെ ഒരു ബിഷപ്പ് മധ്യസ്ഥം പറയുന്നുണ്ടല്ലോ, ആനക്കാട്ടിൽ ഈപ്പച്ചൻ, കടയാടി രാഘവൻ, കടയാടി ബേബി, കടയാടി ഗ്രൂപ്പ്, കുന്നേൽ മത്തച്ചൻ, കുന്നേൽ ഔതക്കുട്ടി, കുന്നേൽ ഗ്രൂപ്പ്.
ആ ആ
ഇവർ തമ്മിൽ റേഞ്ച് പിടിക്കാനുള്ള ലേലത്തിലുള്ള മത്സരം. അതിൽ മധ്യസ്ഥം വഹിക്കുന്നു ബിഷപ്പ്. ആ ബിഷപ്പിനെയാണ് ഒറ്റ ഡയലോഗിൽ അതിൽ സോമൻ ഇരുത്തിക്കളയുന്നത്. ഒറ്റപ്ലാമൂട്ടിൽ ശോശ, അതായത് ഈ നിൽക്കുന്ന ഔതക്കുട്ടിയുടെ ഭാര്യയുടെ തള്ള, അവൾ ഇപ്പോഴും തിരുമേനിയുടെ ഉടപ്പുറന്നുള്ള അല്ലയോ എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി ദേഷ്യം വന്നിട്ട് what nonsense എന്നൊക്കെ പറഞ്ഞ് ചൂടാ. കാരണം മധ്യസ്ഥനായ തിരുമേനിക്ക്, ബിഷപ്പിന് അങ്ങേർക്കൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിൽ.
ഇതാണ് ഈ സിനിമാ രംഗത്ത് മധ്യസ്ഥന്മാരായിട്ട് പത്രസമ്മേളനം നടത്തി തിളങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ. തിളങ്ങിയ ആളുണ്ട്, ആ ആൾക്കും ഒരു അജണ്ടയുണ്ട്, ഇതിൻ്റെ തലപ്പത്ത് വരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുക. എനിക്ക് അനുകൂലമായിട്ട് പത്രസമ്മേളനം നടത്തിയാൽ ഞാൻ വഴങ്ങിത്തരാം എന്നൊരു നടി ഓഫർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. ഇല്ല. You don't know anything. ഇതെല്ലാം ഇവരൊക്കെ അന്യോന്യം ചെയ്തവരാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇതിൻ്റെ കൂടെയുള്ള നമ്മൾ ഓക്കുപ്പേഷണൽ ഹസാർഡ് എന്ന് പറയുമല്ലോ, സിനിമയ്ക്ക് അതിൻ്റേതായ ഒരു അതിൻ്റെ കൂടപ്പിറപ്പായ ഒരു അപകടമുണ്ട്. അത് സ്ത്രീകളുടെ ചാരിത്രം സംബന്ധിച്ചതാണ്. അതിൽ റിസ്ക് എടുക്കേണ്ടി വരും. അത് എടുക്കും, അത് പിടിച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടമുണ്ട് എന്നൊക്കെയുള്ള സ്ത്രീകളാണ് ഇതിൽ കയറി കൂടുന്നത്. ഒരു 90% ഭാഗ്യവും 10% നിങ്ങളുടെ കഴിവും ചേരുമ്പോഴാണ് നിങ്ങൾ നടിയോ നടനോ ആകുന്നത്. പിന്നെ ഭാഗ്യത്തിൻ്റെ എലമെൻറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരും, കഴിവിൻ്റെ എലമെൻറ്റ് കൂടിക്കൂടി വരും. 90% കഴിവും 10% ഭാഗ്യവും ആയിട്ട് മാറും. ഇത് എല്ലാവരുടെയും ഹിസ്റ്റോറിക്കലി ഇവരുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കുക, പ്രശസ്തരായ പ്രഗത്ഭരായ സിനിമാ നടന്മാരുടെയൊക്കെ ചരിത്രം. ഇതിപ്പോൾ തുടങ്ങിയതുമല്ല. 2018 നാനാ പാട്ടേക്കർ ബോളിവുഡിലെ ആ നടനെതിരെ ആണ് ഒരു കേസ് ആദ്യം വരുന്നത്. ആ കേസ് 2008 തുടങ്ങിയതാണ്. 2008 ഒരു പെൺകുട്ടി പരാതി പറയുന്നു നാനാ പാട്ടേക്കറെ പറ്റി. ആരും ഒന്നും പ്രതികരിക്കുന്നില്ല, മാധ്യമങ്ങൾ അവഗണിക്കുന്നു. 2013 മറ്റോ അവർ വീണ്ടും ഇത് പറയുന്നു. 2018 വീണ്ടും പറയുന്നു. അന്ന് മുംബൈയിലാണ് സംഭവം. അവിടെ കേസെടുക്കുകയോ പിടിക്കുകയോ ചെയ്യുന്നു. ബട്ട് യാതൊരു തെളിവുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അത് പോകുന്നു. ഇതാണ് മീറ്റു മറ്റ് പല രംഗങ്ങളിലും കടന്ന് കളിച്ചിട്ട് സിനിമയിലേക്ക് കയറിയ ആദ്യത്തെ സംഭവം. ഇപ്പോൾ ബോളിവുഡിൽ ഇതൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞ് ക്ലോസ് ചെയ്ത സാധനമാണ് ഇതിപ്പോൾ കേരളത്തിൽ. ഇപ്പോൾ ഒരു 6 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ പുതിയ എന്തോ ഒരു കാര്യം എന്നുള്ള പേരിൽ വരുന്നത്. ഏതായാലും ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഈ അമ്മ ഇപ്പോൾ എക്സിക്യൂട്ടീവ് രാജിവെച്ചു എന്നൊക്കെ പറയുന്നു. വാസ്തവത്തിൽ അമ്മ പിരിച്ചുവിടാനുള്ള ഒരു തുടക്കമാണത്. മിക്കവാറും ആ തീരുമാനം എടുത്തിരിക്കുക മമ്മൂട്ടിയായിരിക്കും. മമ്മൂട്ടി സിദ്ദിഖിനോടും മോഹൻലാലിനോടും പറയാൻ സാധ്യതയുണ്ട്, എടാ എന്തിനാ വെറുതെ ഈ കച്ചറയ്ക്ക് പോകുന്നത്, നമുക്കെന്ത് കാര്യം ഇതിൽ, ഇവ എല്ലാവരും അങ്ങോട്ട് രാജിവെച്ച് എന്ത് വരുമെന്നാണ്. അമ്മ ഇല്ലാത്തപ്പോഴും നമ്മൾ പിന്നെ അമ്മ കുറച്ച് പെൻഷൻ കൈനീട്ടം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട്, അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിപ്പോൾ അതിന് വലിയ ക്ലബിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരാൾക്ക് മാസം തോറും അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ക്ലബ്ബ് വേണം. ഒരു ഇൻഡിവിജ്വൽ അങ്ങോട്ട് മൊബൈലിൽ ട്രാൻസ്ഫർ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഈ കലാപരിപാടി നിർത്തിയേക്ക്, വെറുതെ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ചീത്ത പറയുക കേൾക്കാനൊക്കെ എന്ത് കാര്യം.
ഓരോ പെണ്ണും വന്നിട്ട് ദിവസവും ഓരോരുത്തരുടെ പേര് വിളിച്ച് പറയുക, അവരൊക്കെ അവരെ പരസ്യമായിട്ട് തൂക്കിക്കൊള്ളണമെന്ന് പറയും. What nonsense! നിർത്തി വയ്ക്കാതെ. അപ്പോൾ സിദ്ദിഖും മോഹൻലാലും ആരാണെങ്കിലും അത് നല്ലൊരു ആശയമാണ്. നമ്മളെന്തിനാ ഇതൊക്കെ തലച്ചുമന്ന് നിൽക്കുന്നത്? നമുക്കെന്ത് കാര്യം? അവർക്കൊരു പ്രത്യേക പ്രായവും കഴിഞ്ഞു, ഏകദേശം കിട്ടാവുന്ന പ്രശസ്തി അത് കഴിഞ്ഞ്. പിന്നെ മോഹൻലാൽ ഇതൊക്കെ തലയിലെടുത്തുകൊണ്ട് നിൽക്കേണ്ട കാര്യം എന്താ? ആർക്കും ആവശ്യമില്ല, ഇട്ടേക്കാം അവിടെ. ആരെന്ന് വെച്ചാൽ നടത്തട്ടെ. ഇപ്പോൾ WCC നടത്തുക, അല്ലെങ്കിൽ ആരാ പൃഥ്വിരാജ് നടത്തുകയോ, നടത്തിക്കൊണ്ട് പോട്ടെ എന്ന്. ഇത് പരിധിയിൽ കവിഞ്ഞിട്ട് ഇതിനെ എന്തോ ഒരു ലോ എൻഫോഴ്സിങ് ഏജൻസി ആയിട്ട് സങ്കല്പിച്ചിട്ട് അവരെ ഇങ്ങനെ നിരന്തരം ടാർഗറ്റ് ചെയ്യുമ്പോൾ അവരങ്ങ് ഇട്ടുകളയും, പോട്ടെ. ഇതാണ് സംഭവം.
ഇതുകൊണ്ടൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെ, എന്തുകൊണ്ടായിരിക്കും ഇവരെങ്ങനെ ഒരു തീരുമാനം ഈ ഒരു രീതിയിൽ എടുത്തത്? അതായത് ഇതിൽ നിന്നൊരു രക്ഷപ്പെടൽ അവർ ഉദ്ദേശിക്കുന്നുണ്ടോ?
രക്ഷപ്പെടലല്ല, ഇത് വല്ലാത്ത തലവേദനയായിട്ട് മാറി. അപ്പോൾ പിന്നെ ഇത് കൊണ്ട് നടക്കണം എന്ത് കാര്യം? ഈ ഒരു അമ്മ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടിരുന്നിട്ട് മോഹൻലാലിന് വല്ല പ്രയോജനമുണ്ടോ? തലവേദനയും ചീത്തപ്പേരും അല്ലാതെ. സിദ്ദിഖിന് തലവേദനയും ചീത്തപ്പേരും അല്ലാതെ എന്ത് കിട്ടി അമ്മ കൊണ്ട്? മമ്മൂട്ടിക്ക് നേരിട്ട് ചീത്തപ്പേര് വന്നില്ലെങ്കിലും ധാർമ്മികമായിട്ട് മമ്മൂട്ടിക്ക് ഉത്തരവാദിത്വമുണ്ടല്ലോ, ഇവരുടെയൊക്കെ കമ്പനിയിലുള്ള ആളാണല്ലോ. ഈ സാധനം, ഈ പവർ ഗ്രൂപ്പ്, ഇത് എല്ലാ സ്ഥലത്തുമുണ്ട്. ബട്ട് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഡോക്യുമെൻ്റ് വെച്ച് എസ്റ്റാബ്ലിഷ് ചെയ്തത് വിനയനാണ്. വിനയൻ 2014 കോമ്പറ്റീഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു. ആ സിനിമയിൽ പലരെയും വിലക്കുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് കോമ്പറ്റീഷൻ ആക്റ്റിൻ്റെ ചില സെക്ഷൻസിൻ്റെ ലംഘനമാണ്. വിനയൻ്റെ കയ്യിൽ ഇതിന് തെളിവുമുണ്ട്. കാരണം ഒരു കാലത്ത് മുടിചൂടാ മന്നനായിട്ട് വിനയൻ ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഭരണം അതിന്ന് വിനയൻ മാറുന്നുമില്ല. പലവിധ ടെക്നിക്സ് വെച്ചിട്ട് ഇന്ന് ഇവർ കളിച്ച കളി ഒരു കാലത്ത് വിനയൻ കളിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്ത് വാങ്ങിക്കോട്ടെ, സത്യാവസ്ഥ എനിക്കറിയില്ല. ഇതൊക്കെ നമുക്ക് ഓരോ ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ്. വിനയൻ അങ്ങനെ മുടിചൂടാമന്നനായിട്ട് ആരെയും അടുപ്പിക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പ് വരണം, അതിൻ്റെ സമയമായി കഴിയുമ്പോൾ ഏതെങ്കിലും ഈ മുനിസിപ്പൽ ബോർഡിൽ നിന്നൊരു സ്റ്റേ ഓർഡർ കൊണ്ടുവരും, ഏതെങ്കിലും അംഗത്തെ കൊണ്ട്. അത് മറ്റേ എന്താ നമ്മുടെ വോട്ടർ പട്ടിക പുതുക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ വിനയൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ പാരലായിട്ട് പിന്നെ ഈ പണ്ടാറക്കാലിനെ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വേറെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ ഫെഫ്ക ഉണ്ടാക്കി. എന്നിട്ട് സകലമാന മനുഷ്യർ, മേക്കപ്പ് മാനവരെ അവർക്ക് വരെ യൂണിയൻ, 17 യൂണിയൻ ഉണ്ടാക്കി. 17 യൂണിയനും ഫെഫ്കയുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട് അവർ മാറി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുന്നേൽ മത്തച്ഛൻ്റെ അടുത്തുനിന്ന് കടയാടി രാഘവനും കടയാടി ബേബിയും മാറി. ഇപ്പുറത്ത് ആനക്കാട്ടിൽ ഈപ്പച്ചൻ നിൽക്കുന്നു. യുദ്ധം തുടങ്ങുന്നു. ആ യുദ്ധത്തിൽ ഇപ്പോൾ ആരെവിടെയെന്ന് ഞാനിതിനെ ഇക്വേറ്റ് ചെയ്ത് പറയാൻ എനിക്കറിയില്ല. ആരാണിതിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ, ആരാണ് കടയാടി രാഘവൻ എന്ന് എനിക്കറിയില്ല. പക്ഷേ കടയാടി, കുന്നേൽ, ആനക്കാട്ടിൽ ഗ്രൂപ്പുകളുടെ ഈ അബ്കാരി ലേലം പിടിക്കാനുള്ള മത്സരമുണ്ടല്ലോ, ആ മത്സരം തന്നെ ഇവിടെയും നടക്കുന്നു. അതിൽ ചിലപ്പോൾ ഈ ഗ്രൂപ്പ് ജയിക്കുന്നു, ചിലപ്പോൾ ആ ഗ്രൂപ്പ് ജയിക്കുന്നു. വിനയൻ്റെ പെറ്റീഷനിൽ വിനയൻ പ്രതിയാക്കിയത് 3 പേരെയാണ്. 4 സംഘടനയും 3 വ്യക്തിയും ചേർന്ന് 7 പ്രതികളെന്ന് പറയാൻ പാടില്ല, എതിർ കക്ഷി, പ്രതിയിൽ അക്യൂസ്ഡ് അല്ലല്ലോ, ഓപ്പോസിറ്റ് പാർട്ടി. അത് ഒന്ന് ഫെഫ്ക, ഒന്ന് അമ്മ, 2 സംഘടന. പിന്നെ മൂന്നാമത്തത് മമ്മൂട്ടി, നാലാമത് മോഹൻലാൽ, അഞ്ചാമത് ദിലീപ്, 6ഉം 7ഉം ഫെഫ്ക തന്നെ അഫിലിയേഷനുള്ള ഡയറക്ടേഴ്സ് യൂണിയൻ, പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ. അങ്ങനെ അമ്മയും 3 ഫെഫ്കയും 3 സുപ്രധാന നടന്മാരുമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കേസ്. അതിൽ വിനയൻ ജയിച്ചു. കാരണം ഒരുപാട് ഡോക്യുമെൻറ്റ്സ് വിനയൻ കളക്ട് ചെയ്തിരുന്നു. പ്രഥമ ദൃഷ്ട്യാ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഈ 3 പേർക്കും ഇതിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടിട്ട് അവരെ ഈ എതിർകക്ഷിയിൽ നിന്ന് ഒഴിവാക്കി കമ്മീഷൻ. എന്നിട്ട് ബാക്കി 4 പേരെ പറ്റി അന്വേഷണം നടത്തി. അവരിത് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്ത് പലരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അതിന് ഡോക്യുമെൻ്റുണ്ട്, ഫോൺ കോളുണ്ട്, മൊഴി കൊടുത്തു എല്ലാവരും. ആര്? മധു മുതൽ ഇന്നസെൻറ്റ് വരെ മൊഴി കൊടുത്തു. ഇന്നസെൻറ്റ് പറഞ്ഞു, ഇങ്ങനൊരു സർക്കുലർ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കോപ്പിയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനത്ര യൂണിയനിലൊന്നും ആക്റ്റീവൊന്നും അല്ല. മധു പറഞ്ഞു, എനിക്ക് സർക്കുലറൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ വിനയൻ്റെ ഒരു ചിത്രം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് 50,000 രൂപ അഡ്വാൻസ് ഞാൻ വാങ്ങിയിരുന്നു. ഇവർ ഒരു ഡസൻ ആൾക്കാർ വന്ന് എന്നെ കണ്ടു, സാർ അത് ചെയ്യരുത് സാർ. ഞാൻ ധർമ്മസങ്കടത്തിലായി. അതാരൊക്കെ വന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. 2 പേര് വന്നു, ഉണ്ണികൃഷ്ണനും പിന്നെ സിബി മലയിലും. 2 പേര് വന്നത് കൃത്യം എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ വിനയനെ ഫോൺ ചെയ്തു, വിനയൻ ഞാൻ എന്ത് ചെയ്യണം? വിനയൻ പറഞ്ഞു, സാർ അത് വിട്ടേക്ക്, എൻ്റെ അഡ്വാൻസ് തിരിച്ചു തന്നാൽ മതി, ഇത്രയും പേരെ വെറുപ്പിച്ചിട്ട് സാർ എൻ്റെ സിനിമയിൽ വരണ്ട എന്ന് വിനയൻ പറഞ്ഞു. ഞാൻ 50,000 രൂപ തിരിച്ചും കൊടുത്തു. അപ്പോൾ മധുവിൻ്റെ മൊഴി അതിൽ വളരെ നിർണായകമായിരുന്നു ആ കേസിൽ. കാരണം അന്ന് ഏകദേശം 80-ഓ 81 വയസ്സുണ്ട് മധുവിന്.
അദ്ദേഹം ഒരു കള്ളം കമ്മീഷൻ്റെ മുമ്പിൽ പറയില്ലല്ലോ. മാത്രമല്ല, മധുവിനെ വേണമെങ്കിൽ ക്രോസ് വിസ്താരം ചെയ്യാം എന്ന് കമ്മീഷൻ ഓഫർ ചെയ്തു, ഇവർ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചറും പ്രായവും വെച്ചിട്ട് ഞങ്ങൾ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. കാരണം അതാണ് മധുവിൻ്റെ സ്റ്റേച്ചർ. ഇപ്പോൾ ഏതായാലും വിനയൻ ഇവരെ കുടുക്കി എന്നുള്ളത് സത്യം. അമ്മ പിഴയടയ്ക്കേണ്ടി വന്നു, ഫെഫ്ക പിഴയടയ്ക്കേണ്ടി വന്നു, മറ്റ് രണ്ട് യൂണിയനും പിഴയടയ്ക്കേണ്ടി വന്നു. അമ്മയുടെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ഇന്നസെൻറ്റിന് പിഴ വന്നു, ഇടവേള ബാബുവിന് പിഴ വന്നു, ബി ഉണ്ണികൃഷ്ണന് പിഴ വന്നു, സിബി മലയിലിന് പിഴ വന്നു, പിന്നെ മറ്റ് രണ്ട് സംഘടനയുടെ മോഹനോ അങ്ങനെ എന്തോ പേരുള്ള അവർക്കൊക്കെ പിഴ വന്നു. ഇവരെല്ലാവരും പിഴ അടച്ചു. ഇവർ അപ്പീൽ പോയി അവിടെ തോറ്റു, സുപ്രീം കോടതി പോയി അവിടെ തോറ്റു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വിനയൻ ജയിച്ചു. ഇന്നിപ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കുന്നു, മീഡിയയിൽ വിനയന് കവറേജില്ല, ഈ കേസിൻ്റെ കവറേജില്ല. മീൻസ് പവർ ഗ്രൂപ്പിനെ പറ്റി ചർച്ചയില്ല. പവർ ഗ്രൂപ്പിനെ പറ്റി ചർച്ച വന്നു കഴിഞ്ഞാലാണ് ഈ ആനക്കാട്ടിൽ ഈപ്പച്ചൻ, കടയാടി ബേബി, ഈ കുന്നേൽ മാത്തച്ചൻ ഒക്കെ ഇറങ്ങി വരും ടി വിയിൽ. അത് താങ്ങാൻ ടി വിക്ക് പോലും പറ്റില്ല. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ മസാലയുള്ള ഏരിയ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇത് കേൾക്കാൻ സുഖമുള്ളൊരു ഏർപ്പാടാണല്ലോ. അവിടെ പിടിച്ചു, ഇവിടെ തലോടി, ഇവിടെ ചുരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് what A nonsense. ഇതൊക്കെ ക്ലോസ് റൂമിൽ മജിസ്ട്രേറ്റിനോട്, ലേഡി മജിസ്ട്രേറ്റിനോട് പറയേണ്ട കാര്യങ്ങളാണ് ടി വിയിലൂടെ പറയുന്നു, ടി വിക്കാരത് കാണിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. ഇതാണ് ഇതിന്. ഞാൻ നോക്കിയിട്ട് ഈ അമ്മയുടെ നേതൃത്വം മൊത്തം രാജിവെച്ച സ്ഥിതിക്ക് ഇനി അമ്മയെന്ന് പറഞ്ഞിട്ട് രണ്ടാമതൊരു സംഘടന ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ അത് തല്ലിക്കൂട്ടി ഉണ്ടാവുന്നതാകും, അത് നിലനിൽക്കില്ല. ഇതൊക്കെ ഒരു പരസ്പര വിശ്വാസത്തിൻ്റെ പുറത്തേ ഇത്തരം സംഘടനകൾ നിലനിൽക്കുകയുള്ളൂ. ഇംഗ്ലീഷിൽ വായിച്ചത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, വിശ്വാസം ഒരു മഞ്ഞുകൊണ്ടുള്ള സൂചിയാണ്. മഞ്ഞിങ്ങനെ ഉരുകിയും ഇതൊക്കെ നിൽക്കും, ചില സൂചികൾ ഇങ്ങനെ നിൽക്കും, മഞ്ഞുകൊണ്ടുള്ള സൂചി. ഒരിക്കലത് ഉരുകിപ്പോയാൽ അത് പിന്നെ ഉണ്ടാവില്ല. ഉണ്ടാവുകയാണെങ്കിൽ അത് വേറൊരു സൂചിയായിരിക്കും, ഒറിജിനലല്ല. ഇതാണ് വിശ്വാസത്തിൻ്റെ. നമ്മളൊരാളെ വിശ്വസിച്ചു, അയാൾ വഞ്ചന കാണിച്ചു എന്ന് വയ്ക്കുക, പിന്നെയും ഒരുപക്ഷെ നമ്മളയാളെ വിശ്വസിച്ചു എന്നൊക്കെ ഇരിക്കും, ബട്ട് ആ ഒറിജിനൽ വിശ്വാസമായിരിക്കില്ല അത്, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും അതിൽ. അപ്പോൾ ഇതുപോലത്തെ സംഘടനകൾ തകർക്കാൻ വളരെ എളുപ്പമാണ്. ആവേശ കമ്മിറ്റി കൂടി ഞങ്ങളിപ്പോൾ അങ്ങനെ ചെയ്യുന്ന WCC ആണ്, അതാണ്, ഇതാണ്, സ്ത്രീ സ്വാതന്ത്ര്യമാണ് ഉള്ള സംഘടന അങ്ങ് തകർത്തു. ഇത് രണ്ടാമതുണ്ടാക്കണമെങ്കിൽ സാധ്യമല്ല. ഇനി രണ്ടാമതുണ്ടാക്കിയാൽ തന്നെ അതിന് ഒറിജിനലിൻ്റെ ഒരു സ്നേഹമോ സൗരഭ്യമോ ഉണ്ടാവുകയില്ല. മനോഹരമായൊരു സംഘടനയായിരുന്നു അമ്മ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ബോളിവുഡിലും ഒക്കെ ഇത്തരം സംഘടനകളൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും ഇത്ര ഒരു ഭംഗിയോടെ പ്രവർത്തിച്ചിരുന്നില്ല. അവരൊക്കെ വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ കൂടിയിട്ടൊരു പാർട്ടി, വലിയ വലിയ ആൾക്കാർ, അമിതാഭ് ബച്ചനൊക്കെ വന്ന് അതിനൊക്കെ വലിയ സ്പോൺസേഴ്സൊക്കെ ഇടപെട്ടിട്ട് വലിയൊരു ഇവൻറ്റ് നടത്തിയിട്ട് പിരിയും. അതല്ലാതെ അവരൊന്നും ചെയ്യാറില്ല. ഇവരങ്ങനെ ആയിരുന്നില്ല, കുറച്ചുകൂടെ വെൽഫെയർ ഓറിയൻറ്റഡ് ആയിരുന്നു. ഇപ്പോൾ എൻ്റെ നോട്ടത്തിൽ അത് തകർന്നു എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും മാജിക്ക് സംഭവിക്കുമെങ്കിൽ ഫൈൻ.